ദൈവത്തിൻ്റെ പരിശുദ്ധമായ നാമത്തിന് നന്ദിയോടെ സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, ഒരു പ്രാവശ്യം കൂടി ദൈവത്തിൻ്റെ വചനം പറയാൻ തരുന്ന ഈ നല്ല അവസരം ദൈവം ഒരുക്കി തരുന്ന ഏറ്റവും സുന്ദരമായിരിക്കുന്ന നിമിഷങ്ങളാണെന്ന് വിശ്വസിച്ചുകൊണ്ട് കർത്താവിൻ്റെ തിരുമുമ്പാകെ ഇന്നും ദൈവവചനം പറയാൻ തരുന്ന അവസരത്തിന് നന്ദിയും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റുന്നു. ഓരോ ദിവസവും നമുക്ക് തരുന്ന ദൈവിക ദൂതുകൾ നമ്മുടെ ഹൃദയത്തിൽ പ്രത്യാശ നിറച്ച് ഉള്ളിലെ നിരാശകളെല്ലാം തൂത്തുവാരിക്കളഞ്ഞ് ജീവിക്കാനുള്ള പ്രേരണ തന്ന് ഏറ്റവും സുന്ദരമായ കാഴ്ചപ്പാടുകൾ നമ്മുടെ ഉള്ളിൽ നിറയ്ക്കുവാൻ ദൈവത്തിൻ്റെ വചനത്താൽ പരിശുദ്ധ ദൈവം സാധിപ്പിച്ചു തരുന്നതിന് എത്ര സ്തുതിച്ചാലും മതി വരികയില്ല. എങ്കിലും എൻ്റെ ഉള്ളത്തിൻ്റെ ഉള്ളിൽ നിന്ന് ദൈവത്തിന് സകല മഹത്വവും കരയേറ്റിക്കൊണ്ട് ദൈവമായ കർത്താവ് നമുക്ക് തരുന്ന ആത്മീക ചിന്തകളാൽ നമ്മെ കരുത്തരാക്കുന്നു എന്നുള്ള പൂർണ്ണ വിശ്വാസത്തോടെ ഇന്നും ദൈവത്തിൻ്റെ വചനം പറയാൻ ഒരുങ്ങുകയാണ്. ദൈവത്തെ മഹത്വപ്പെടുത്തുന്ന കൂടെ വചനം കേൾക്കാൻ താല്പര്യം കാണിക്കുന്ന നിങ്ങൾക്കേവർക്കും യേശുക്രിസ്തുവിൻ്റെ ധന്യമേറിയ നാമത്തിൽ വിനീതമായ സ്നേഹ വന്ദനങ്ങൾ അറിയിച്ചുകൊണ്ട് ഇന്ന് നാം ഒന്നിച്ച് ചിന്തിപ്പാൻ ആഗ്രഹിക്കുന്ന വേദഭാഗം ലൂക്കോസിൻ്റെ സുവിശേഷത്തിൽ നിന്നാണ്. വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം പതിമൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. അവൻ ഇത് പറഞ്ഞപ്പോൾ അവൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. കർത്താവായ യേശു ഇത് പറഞ്ഞപ്പോൾ കർത്താവിൻ്റെ വിരോധികളെല്ലാവരും നാണിച്ചു. നമ്മുടെ കർത്താവായ യേശു ഒരു ശബത്തിൽ ഒരു പള്ളിയിൽ ചെന്ന് ഉപദേശിച്ചു കൊണ്ടിരിക്കുമ്പോൾ ആ പള്ളിയിൽ വളരെ സംവത്സരമായി രോഗത്താൽ ബാധിച്ചിട്ടൊട്ടും നിവരാൻ കഴിയാത്ത കൂനിയായൊരു സ്ത്രീയെ കണ്ടു. ഈ സംഭവങ്ങളൊക്കെ എല്ലാവരുടെയും ഹൃദയത്തിൽ വളരെ തെളിഞ്ഞു കിടക്കുന്നതാണ്. ആ സ്ത്രീയെ കണ്ടപ്പോൾ കർത്താവിൻ്റെ ശ്രദ്ധ മുഴുവൻ അങ്ങോട്ടായി. അങ്ങനെയാ കർത്താവ്. ഒരു പള്ളിയിൽ എത്ര പേരുണ്ടാകും എന്നൊക്കെ ഊഹങ്ങളാണ്. സിനഗോഗിലെ ഒരു ശബത്ത് ദിവസത്തിൽ എത്രത്തോളം ആളുകൾ വരും, അതൊക്കെ ആ പ്രാദേശികമായിരിക്കുന്ന നിലവാരത്തിൽ. എങ്കിലും യഹൂദൻ്റെ നാട്ടിൽ ഒരുമാതിരി ആളുകൾ കൂടുന്നൊരു പള്ളിയിൽ കർത്താവ് അവരെ ഉപദേശിക്കുക. ഉപദേശിക്കുമ്പോഴും കർത്താവ് കർത്താവിൻ്റെ പ്രവൃത്തി ആവശ്യമുള്ള ആരെങ്കിലും അവിടെ ഉണ്ടോ എന്നുള്ളത് കർത്താവിൻ്റെ ശ്രദ്ധേയമായ നോട്ടമാണ്. ഞാൻ ഈ ഭാഗമൊക്കെ വായിക്കുമ്പോൾ എൻ്റെ മനസ്സിൽ പലപ്പോഴും ചിന്തിച്ചിട്ടുണ്ട്, ജീവിതത്തിലെ ചില പോരായ്മകൾ, ബലഹീനതകൾ, ചില സങ്കടങ്ങൾ മറ്റു പലരും നിവർന്നു നിൽക്കുമ്പോൾ ഇവർക്ക് നിവരാൻ പറ്റാത്ത അതൊരു സങ്കടമാണ്, ഒരു പ്രയാസമാണ്. പക്ഷേ ഈ ഭാഗം വായിച്ചപ്പോൾ എനിക്ക് തോന്നിയ സന്തോഷം പറയാം. ആ കൂന്, ആ നിവരാൻ കഴിയാത്ത പ്രയാസം ഈ നൂറുകണക്കിന് ആളുകളുടെ ഇടയിൽ മഹാദൈവത്തിൻ്റെ പുത്രൻ്റെ ശ്രദ്ധ ഈ ഒരാളിലേക്ക് കേന്ദ്രീകരിക്കാനുള്ള കാരണം ഈ സ്ത്രീയുടെ പൊക്കമല്ല, മുഖത്തിൻ്റെ സൗന്ദര്യമല്ല, ശരീരത്തിൻ്റെ കളറല്ല, മറ്റാർക്കുമില്ലാത്തൊരു കൂന്, നിവരാൻ കഴിയാത്തൊരു പ്രശ്നം ഈ സ്ത്രീക്കുള്ളതല്ലേ കർത്താവിനെ ഇവളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനിടയായി തീർന്നത്? നമ്മുടെയൊക്കെ ശ്രദ്ധ പലപ്പോഴും മറ്റ് പലതിലേക്കും ചെന്ന് എത്തുമ്പോൾ ദൈവത്തിൻ്റെ ശ്രദ്ധ എപ്പോഴും ആൾക്കൂട്ടത്തിൽ എന്നെ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ഞാനൊരിക്കൽ ഈ വിഷയം പ്രസംഗിച്ചപ്പോൾ ആ ഭാഗം ജനങ്ങളുടെ ഇടയിലേക്ക് അരിച്ചിറങ്ങുന്നത് ഞാൻ കണ്ടു. ഏത്? എന്നെ ആവശ്യമുള്ള ആരെങ്കിലും ഉണ്ടോ? ദൈവം എപ്പോഴും അന്വേഷിക്കുന്നത് അങ്ങനെയാണ്. വൈദ്യനെ കൊണ്ട് ആവശ്യമില്ലാത്ത ഒരുപാട് പേര് കണ്ടേക്കാമെന്ന് കർത്താവ് തന്നെ പറഞ്ഞില്ലേ? എന്നാൽ വൈദ്യനെ ആവശ്യമുള്ള ചിലർ എല്ലായിടത്തും എപ്പോഴും കാണും. കർത്താവ് തന്നെ പറഞ്ഞൊരു വാക്കാണ് ഞാനിവിടെ ഉപയോഗിച്ചത്. ഞാൻ ഇന്നത് പറയുമ്പോൾ നിങ്ങളോട് ചോദിക്കുന്നു, ഈ ആഴ്ച, ഈ ദിവസം, ഈ ജൂലൈ മാസത്തിൻ്റെ അവസാന ദിവസങ്ങൾ കർത്താവിനെ കൊണ്ട് നിങ്ങൾക്ക് ആവശ്യമുണ്ടോ? അപ്പോൾ ചിലപ്പോൾ മനസ്സുകൊണ്ട് ചോദിച്ചേക്കാം, എന്നാ ചോദ്യം ചോദിക്കുന്നത്, കർത്താവിനെ ആവശ്യമില്ലാത്ത ആരുണ്ട്? അങ്ങനെ പറയാൻ വരട്ടെ. ഈ പള്ളിയിൽ വരുന്നു, ചടങ്ങുകൾ നടക്കുന്നു, പോകുന്നു, പലരെയും കാണുന്നു, പലരോടും മിണ്ടുന്നു, അവനവൻ്റെ കാര്യങ്ങൾ നോക്കുന്നു. പള്ളിയിൽ വന്നു എന്നൊരു തൃപ്തിയോടെ ആചാരങ്ങളൊക്കെ ചെയ്ത് ചടങ്ങുകൾ നിർവഹിച്ച ആളുകൾ പോകുന്നു. അത് പൊതുവായൊരു കാര്യമാണ്. എന്നാൽ ഇവിടെ കർത്താവിൻ്റെ കണ്ണുടക്കിയത് ഒരു ദൈവപ്രവൃത്തി ആവശ്യമുള്ള ഒരു സ്ത്രീയിലാണ്. ഞാൻ വീണ്ടും നിങ്ങളോട് പറയാം, നിങ്ങളുടെ ജീവിതത്തിൽ മറ്റാർക്കുമില്ലാത്ത ഒരു ഭാരം, ഒരു കൂന്, നിവരാൻ കഴിയാത്തൊരു വിഷയം അങ്ങനെ ഉണ്ടെങ്കിൽ എൻ്റെ പ്രിയരെ, ദൈവത്തിൻ്റെ ആകർഷണത്വം വേഗം നിങ്ങളിലെത്തും. ഉൾമുറിക്കകത്ത് പുറത്തു വരാതെ മുഖം വാടിയിരിക്കുമ്പോഴല്ല, ഈ കൂനും വെച്ചുകൊണ്ട് പള്ളിയിൽ വരാൻ കാണിച്ച അവരുടെ ആത്മാർത്ഥതയ്ക്ക് സല്യൂട്ട് ചെയ്യാതിരിക്കാൻ പറ്റിയല്ല. ചെറിയൊരു വിഷയമുണ്ടെങ്കിൽ എൻ്റെ പൊന്നു പാസ്റ്ററെ എങ്ങനെ വരാനാ, അയ്യോ എനിക്കിത് ഞാൻ ഇവിടെ ഇരുന്നോളാം എന്ന് പറഞ്ഞു അകത്തേക്ക് വലിയുന്നവരുടെ എണ്ണമല്ലേ കൂടുതൽ. ഇതും വെച്ചുകൊണ്ട് പള്ളിയിൽ വന്ന് അവളിലേക്ക് ദൈവത്തിൻ്റെ കണ്ണ് വന്നില്ലെങ്കിലല്ലേ കുഴപ്പമുള്ളൂ. ഓക്കെ, എന്താണെങ്കിലും ഈ സ്ത്രീ പള്ളിയിൽ വന്നു എന്നത് ഒരു വലിയ കാര്യമാണ്. യേശുവിൻ്റെ കണ്ണ് അവളിൽ പതിഞ്ഞു. ശബത്ത് ദിവസമായിരുന്നിട്ടും കർത്താവ് അവളെ സൗഖ്യമാക്കി. ആ കാര്യങ്ങളൊക്കെ അതിനകത്ത് എഴുതിയിട്ടുണ്ട്, വേണ്ടവർ വായിച്ചോളൂ. പക്ഷേ ഈ സൗഖ്യമെല്ലാം കഴിഞ്ഞപ്പോൾ കർത്താവ് അതിന് മറുപടിയെല്ലാം കൊടുത്തു കഴിഞ്ഞപ്പോൾ നമ്മൾ വായിച്ച പതിനേഴാമത്തെ വാക്യത്തിൽ എഴുതിയത്, അവൻ്റെ വിരോധികളെല്ലാം നാണിച്ചു, അവനാൽ നടക്കുന്ന സകല മഹിമകളാലും പുരുഷാരമൊക്കെയും സന്തോഷിച്ചു. അപ്പോൾ ഒരു ദൈവപ്രവൃത്തി നടന്നപ്പോൾ രണ്ട് എഫക്റ്റാണ് ഉണ്ടായത്. ചിലർ നാണിച്ചു, ചിലർ സന്തോഷിച്ചു. ആരാ നാണിച്ചത്? വിരോധികൾ. ആരുടെ? യേശുക്രിസ്തുവിൻ്റെ വിരോധികൾ. ആരാ സന്തോഷിച്ചത്? അവിടെ കൂടിയിരുന്ന പുരുഷാരം. പ്രിയമുള്ളവരെ, ഞാനിങ്ങനെ പറയാം, വിരോധികൾ നാണിക്കുന്ന വിടുതലുകൾ, അതിന് യേശുക്രിസ്തുവിൻ്റെ അല്ല ആരുടെ ആയിക്കോട്ടെ, ഈ ലോകത്തിൽ ഇങ്ങനെ നമ്മൾ ജീവിച്ചു പോരുമ്പോൾ എല്ലാവരും നമുക്ക് അനുകൂലികളാകണമെന്നില്ല, എല്ലാവരും നമ്മെ സ്നേഹിക്കണമെന്നില്ല, എല്ലാവരും നമ്മളെ പിന്തുണയ്ക്കണമെന്നില്ല. ചിലർ വിരോധികളാകും, ചിലർ ശത്രുക്കളാകും, ചിലർ നിന്ദിക്കുന്നവരാകും, ചിലർ അസൂയാലുക്കളാകും. ഇതൊക്കെ ഈ ജീവിതത്തിലുള്ളതാണ്. കർത്താവ് വരാതെ ഇതൊന്നും പരിച്ഛേദം ഇവിടുന്ന് മാറില്ല. പിന്നെ ഒഴിഞ്ഞു മാറി ഒഴിഞ്ഞു മാറിയൊക്കെ നമ്മൾ പലതിലും അകപ്പെടാതെ നിൽക്കുക എന്നുള്ളത് നമ്മുടെ ഭാഗത്തെ കർത്തവ്യമാണ്. എന്താണെങ്കിലും വിരോധികൾ അവരെ നാണിപ്പിക്കുന്നൊരു വിടുതൽ കർത്താവ് ചെയ്തല്ലോ. ഇന്നെന്നെ ആ വാക്കാണ് ഏറ്റവും നിങ്ങളുമായി പങ്കുവയ്ക്കാൻ പ്രേരിപ്പിച്ചത്. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, വിരോധികൾ നാണിക്കുന്ന ചില വിടുതലുകളുണ്ട് എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? ഇവിടെ യേശുക്രിസ്തുവിനോട് ബന്ധപ്പെട്ടാണെന്നറിയാം, പക്ഷെ ഞാൻ ആ സ്ത്രീയെയും കൂടി ഒന്ന് ചേർത്ത് നിർത്തിക്കോട്ടെ. ഈ ദൂത് നമ്മളിലേക്കൊന്ന് കൊണ്ടുവന്നോട്ടെ. നമ്മളൊരിക്കലും നിവരില്ല എന്ന് പറഞ്ഞുകൊണ്ട് നടന്നവർ കാണും. ഇവനൊന്നും ഒരു കാലത്ത് ശരിയാവില്ല എന്ന് പറഞ്ഞവരും കാണും. നമ്മളെ എന്തുകൊണ്ടോ കൈപ്പോടെ കാണുന്നവർ. ആ വിരോധികളെ നാണിപ്പിക്കത്തക്ക രീതിയിൽ ചില വിടുതലുകൾ തരാൻ കർത്താവിന് കഴിയുമെന്ന് ഈ വാചകം നമ്മെ ഭയങ്കരമായിട്ട് ഉറപ്പിക്കുന്നു. അതുകൊണ്ട് ഈ തിങ്കളാഴ്ച നമ്മളിത് കേൾക്കുമ്പോൾ ഈ ആഴ്ച, ഈ ശനി ഈ ആഴ്ചയിലെ ശനിയാഴ്ചയ്ക്കുള്ളിൽ, അടുത്ത ഞായറാഴ്ചയ്ക്കുള്ളിൽ വിമർശിച്ചവരും എതിർത്തവരും നമ്മളെ വിരോധത്തോടെ കണ്ടവരും അവർ നാണിക്കത്തക്ക രീതിയിൽ ദൈവമായ കർത്താവ് ചിലത് ചെയ്യാൻ നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. വെറുതെ ദ്രോഹിക്കുന്നവർ എന്നൊരു കൂട്ടരുണ്ടെന്ന് വേദപുസ്തകത്തിൽ പറയുന്നുണ്ടല്ലോ. അവർ ലജ്ജിക്കത്തക്ക രീതിയിൽ, നാണിക്കത്തക്ക രീതിയിൽ ദൈവമായ കർത്താവ് ചില പ്രവർത്തികൾ ചെയ്യട്ടെ. കർത്താവിനെ കൊണ്ടത് ചെയ്യും. ആരും അറിയാതെ നമുക്കൊരു വിടുതൽ തരാനും ദൈവത്തിന് പറ്റും. പത്ത് പേരറിഞ്ഞ് നമുക്ക് വിടുതൽ തരാനും ദൈവത്തിന് പറ്റും. നമുക്ക് നമ്മളോട് എതിർത്തവർ നാണിക്കത്തക്ക രീതിയിലുള്ള വിടുതൽ തരാനും ദൈവത്തിന് പറ്റും. ഞാനിവിടെ നിർത്തട്ടെ.
വിരോധി നാണിക്കുന്നത് പോലത്തൊരു വിടുതൽ നമുക്ക് ഈ ദിവസങ്ങളിൽ പ്രതീക്ഷിക്കാം. ഒത്തിരി കളിയാക്കിയവർ, ഒത്തിരി വിമർശിച്ചവർ, ഒത്തിരി നിന്ദിച്ചവർ കർത്താവിങ്കലേക്ക് വന്നതുകൊണ്ട്, കർത്താവ് നിന്നെ കണ്ടതുകൊണ്ട്, കർത്താവ് നിന്നെ സ്നേഹിച്ചതുകൊണ്ട് ആരൊക്കെയോ വിരോധിയായി, ശത്രുക്കളെ പോലെയായി കുത്തുവാക്കുകൾ പറഞ്ഞു. പക്ഷെ അവരെ ലജ്ജിപ്പിച്ചുകൊണ്ട്, നാണിപ്പിച്ചുകൊണ്ട് ചില വിടുതലുകൾ തന്ന് നമ്മെ മാനിക്കാൻ ദൈവത്തിന് കഴിയും. ഞാൻ ദൈവത്തോട് പ്രാർത്ഥിക്കാം, അങ്ങനെ തന്നെ സംഭവിക്കട്ടെ എന്ന്. പരിശുദ്ധനായ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അനുഗ്രഹിക്കപ്പെട്ട നല്ല ദിവസത്തിനായിട്ട് നന്ദി. ഈ മനോഹര ദിവസം മഹാദൈവത്തിൻ്റെ കൃപയാൽ ദൈവം നന്മകൾ കൊണ്ട് അലങ്കരിക്കണമേ. ഈ ആഴ്ച ഞങ്ങൾ ആഗ്രഹിക്കുകയാണപ്പാ. ഒരുപാട് പേര് ഇത് കേൾക്കുന്നവർ ഒത്തിരി പേരുടെ വിരോധം സമ്പാദിച്ചു അകാരണത്താൽ. കർത്താവ് അടുത്ത് വന്നതുകൊണ്ട്, ദൈവം ചിലത് ചെയ്തതുകൊണ്ട് നാഥനെ അവരൊക്കെ ലജ്ജിക്കുന്ന രീതിയിൽ ഒരു വിടുതൽ കർത്താവിന് ഒരുക്കാൻ കഴിയുമല്ലോ. ഇത് കേൾക്കുന്നവർക്കത് ആവശ്യമെങ്കിൽ, ഞാൻ പറഞ്ഞു തുടങ്ങിയതുപോലെ എൻ്റെ കർത്താവിനെ ആവശ്യമുള്ളവരെങ്കിൽ എൻ്റെ പൊന്നുനാഥൻ അനുഗ്രഹമാക്കി തീർക്കണേ. ദൈവം പ്രവർത്തിക്കണേ, കൃപ കൊണ്ട് നിറയ്ക്കണേ, മഹത്വം എടുക്കണേ, മാനിക്കണേ. പരിശുദ്ധൻ്റെ കയ്യിലേക്ക് ഏൽപ്പിക്കുന്നു. ദൈവം പ്രവർത്തിക്കണം, യേശുവിൻ നാമത്തിൽ തന്നെ, ആമേൻ.